പയ്യാമ്പലത്ത് നടന്ന ചടയൻ ഗോവിന്ദൻ അനുസ്മരണത്തിൽ ഇ പി ജയരാജൻ പങ്കെടുക്കാത്തതിനെ ചൊല്ലി വിവാദം. പങ്കെടുക്കേണ്ടിയിരുന്ന നേതാക്കളുടെ ലിസ്റ്റിൽ ഇ പിയുടെ പേരും ഉണ്ടായിരുന്നു. നേതൃത്വവുമായി ഇ പി ഇടഞ്ഞു നിൽക്കുകയാണെന്നാണ് വാർത്തകൾ. എന്നാൽ ആയുർവേദ ചികിത്സയിലായതിനാലാണ് ഇ പി ചടങ്ങിന് എത്താതിരുന്നതെന്നായിരുന്നു സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം.
എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഒഴിഞ്ഞ E P Jayarajan C P M നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണെന്ന വാർത്തകൾക്കിടെയാണ് പയ്യാമ്പലത്തെ ചടയൻ ഗോവിന്ദൻ അനുസ്മരണത്തിൽ നിന്നും വിട്ടുനിന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഇ പി ജയരാജൻ പങ്കെടുത്തിരുന്നില്ല. കടുത്ത അതൃപ്തിയിലാണ് ഇ പി എന്ന പ്രചരണവും ശക്തമാണ്. പയ്യാമ്പലത്ത് ചടയൻ അനുസ്മരണത്തിൽ ഇ പിയും പങ്കെടുക്കുമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇ പിയുടെ അഭാവം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഇ പി ജയരാജൻ ആയുർവേദ ചികിത്സയിലായതിനാലാണ് പങ്കെടുക്കാതിരുന്നതെന്നും ഒരു അതൃപ്തിയും ഇല്ലെന്നും വീട്ടിൽ പോയാൽ ചികിത്സ കാണാമെന്നും എം വി ജയരാജൻ പ്രതികരിച്ചു.
പി ജയരാജൻ ചികിത്സയിലാണ്. അപ്പൊ രാവിലെ വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാം.
ഏതെങ്കിലും അതൃപ്തി കൊണ്ടൊന്നും അല്ല അല്ലേ?
ഒരതൃപ്തിയും കൊണ്ടല്ല, പാർട്ടി അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം ചികിത്സയിലാണ്. രാവിലെ വീട്ടിൽ പോയിക്കോന്ന് അന്നേരം അദ്ദേഹത്തെ ആയുർവേദ ചികിത്സ കാണാൻ കഴിയും.
പക്ഷെ ഒന്നും പറയുന്നില്ല.
അല്ല അല്ല വീട്ടിൽ പോയാൽ അത് കാണും. പങ്കെടുക്കുമെന്ന് പറഞ്ഞാൽ അതാണ് ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം ചികിത്സ തുടങ്ങിയ, അല്ല ആയുർവേദ ചികിത്സ തുടങ്ങിയതാ.
ചടയൻ അനുസ്മരണത്തിൽ എ വിജയരാഘവൻ നടത്തിയ പ്രസംഗവും ഇതിനിടയിൽ ചർച്ചയായി. ഞാൻ പാർട്ടിക്ക് വേണ്ടി കുറെ ചെയ്തു, എനിക്ക് പാർട്ടി തിരിച്ചൊന്നും ചെയ്തില്ല എന്ന് ചിന്തിക്കുന്നവർ ചടയൻ ഗോവിന്ദനെയാണ് ഓർക്കേണ്ടതെന്നായിരുന്നു എ വിജയരാഘവൻ പറഞ്ഞത്. News bureau, Kannur.